ഫാനും 5 സ്റ്റാർ, AC 5 star, TV 5 star, ഫ്രിഡ്ജും 5 സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് 2 PST കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര സർക്കാർ അത് പാസ്സാക്കിയിരിക്കുന്നു. രാജ്യസഭയിൽ ചർച്ച നടക്കുന്നു. ഡീൻ കുര്യാക്കോസ് MP അതുപോലെ ഹൈബി ഈഡനൊക്കെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഈ ബില്ലിനെതിരെ ശക്തമായി പ്രതികരണം നടത്തിയിരിക്കുന്നു, എതിർത്തിരിക്കുന്നു, ഇന്ത്യ മുന്നണി എതിർത്തിരിക്കുന്നു. ഇവിടെ പ്രധാനപ്പെട്ടും ഇക്കാര്യത്തിൽ ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തെ അവരെ ഏറ്റവും പിന്നോക്ക അവസ്ഥയിലേക്ക് എത്തിക്കുന്ന അവരുടേതായ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് പിന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്ന് സംസ്ഥാന അധ്യക്ഷനും ദേശീയ നേതാക്കളും അറിയിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മോടൊപ്പം കോൺഗ്രസിൻ്റെ സമുന്നതനായ ഈ perinthalmanna യിലെ സമുന്നതനായ നേതാവും KPCC സെക്രട്ടറിയുമായ ബാബുരാജ് നമ്മോടൊപ്പമുണ്ട്. ബാബുരാജ്, നമസ്കാരം. ഈ വഖഫ് ബില്ല് എന്ന് പറയുന്നത് അത് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത്. ഇത് ഇടക്കാലത്ത് കേരളത്തിൽ പല സംഭവങ്ങളൊക്കെ അരങ്ങേറി, അതിൻ്റെ പിന്നിലെ ഗൂഢോദ്ദേശങ്ങളൊക്കെ പലരും ചർച്ച ചെയ്തതാണ്. ഇക്കാര്യത്തിൽ താങ്കൾക്ക് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ അടിച്ചമർത്തലിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ വേറെ ഗൂഢോദ്ദേശത്തിൻ്റെ ഭാഗമാണ് തോന്നുന്നു?
തീർച്ചയായും മുസ്ലിം വിരോധം ആളിക്കത്തിച്ച് രാജ്യത്ത് അന്തഛിദ്രമുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വഖഫ് ബില്ല് ഭേദഗതി ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ കൈകളിലുള്ള സ്ഥലങ്ങളൊക്കെ കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും ചുളു വിലക്ക് കൈക്കലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗവും മുസ്ലിം ആരാധനാലയങ്ങളിൽ ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പാക്കാനും വേണ്ടിയാണ് ഈ ബില്ല് ഭേദഗതി ചെയ്യുന്നത് തന്നെയാണ് നമ്മളൊക്കെ തീർച്ചും വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ഇത് രാജ്യത്തെ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇത് മുസ്ലിം വിരുദ്ധമാണെന്ന് തോന്നുമെങ്കിലും ഇത് രാജ്യത്തെ ഓരോ പൗരനും ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇതൊരു ഏകാധിപത്യ ഭരണ രീതിയിലേക്ക് പോകുന്ന ഒരു ഭരണത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ് ഈ ബില്ല് എന്നാണ് കോൺഗ്രസ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് അതിനെ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കും. അത് നമ്മൾ പാർലമെൻറ്റിലും രാജ്യസഭയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് മുസ്ലിം ലീഗ് ചെയ്യുന്നത് പോലെ തന്നെ കോൺഗ്രസ് അതിൻ്റെ ഉന്നതാധികാര സമിതി ചേർന്ന് നിയമപോരാട്ടത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങുന്നു തന്നെയാണ് നമ്മുടെ നയം.
അതായത് കഴിഞ്ഞ ദിവസം ഇന്നാണ് ഹൈബി ഈഡൻ പറഞ്ഞിരുന്നു, ഇതിനുശേഷം ഇനി ചർച്ച ബില്ല് ഇങ്ങനെ ഓരോന്നായിട്ട് ഇപ്പോൾ സന്തോഷിക്കുന്നവർക്ക് പിന്നീട് സങ്കടപ്പെടേണ്ടി വരുമെന്ന തരത്തിൽ ഡീൻ കുര്യാക്കോസ് MP-യും അതുപോലെ തന്നെയുള്ള പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ വഖഫ് ബില്ല് പാസ്സാക്കുന്നു, ഇതിനെതിരെ ഈ കേരളത്തിലെ MP-മാർ എതിർത്തവർ, അതായത് PV Abdul Wahab ഉൾപ്പെടെയുള്ള എതിർത്ത MP-മാരുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കൊക്കെ BJP പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ഇതൊക്കെ എന്തെങ്കിലും അന്തർനാടകത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതാ പറഞ്ഞത്, നമ്മൾ നേരത്തെ KC Venugopal കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് പറഞ്ഞു, ഇത് കേരളത്തിലെ അസംബ്ലിയിൽ നമ്മുടെ ഈ ദേവസ്വം ബോർഡ് ബില്ലിനും മാറ്റങ്ങൾക്കും ചർച്ചകൾക്കുമായി ബില്ലിൽ ഭേദഗതിയൊക്കെ വരുത്തുമ്പോൾ ഹിന്ദു MLA-മാർക്ക് മാത്രമാണ് അവിടെ വോട്ടവകാശമുള്ളത്. അത് പാർലമെൻറ്റിൽ ഇത്തരം ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അത്തരം കാര്യങ്ങൾ ആലോചിക്കാതെ ഇത് നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സ് തകർക്കുന്ന രീതിയിലാണ് ഈ പോക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞത്. ഇത് ഒറ്റ നോട്ടത്തിൽ ഇതൊരു മുസ്ലിം വിരുദ്ധമാണെന്ന് തോന്നുമെങ്കിലും ഇത് രാജ്യത്തെ ഓരോ പൗരനും ഇതിൻ്റെ തിക്താനുഭവം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് എല്ലാ വിഭാഗം ആളുകളെയും ഓരോന്നോരോന്നായി ടാർഗറ്റ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതൊരു ഏകാധിപത്യ ഭരണത്തിലേക്കുള്ള അടയാളപ്പെടുത്തൽ തന്നെയാണിത്.
വഖഫ് വിഷയത്തിൽ കോൺഗ്രസിൻ്റെ KPCC secretary നമ്മോട് പ്രതികരിച്ചു. ഇനി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ നിലപാടോടുകൂടി ഇടപെടുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് AK Mustafa നമ്മോടൊപ്പമുണ്ട്. AK Mustafa, ഈ വഖഫ് വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ BJP government ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പാസ്സാക്കി കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ദൂഷ്യഫലം അല്ലെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന വിഷയങ്ങളല്ല അത്. മുസ്ലിം ലീഗ് നിയമപരമായി ശക്തമായി നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എന്ന നിലക്ക് ഈ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാന്യനായ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അസന്നിഗ്ധമായി ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വന്നിട്ടുള്ള ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്. ഒന്നാമത്തെ പ്രശ്നം അതാണ്. നമ്മളൊക്കെ എപ്പോഴും മുറുകെ പിടിക്കുന്നതും ഉയർത്തി കാണിക്കുന്നതും ഭരണഘടനയാണെങ്കിൽ തട്ടിക്കൂട്ടിയ ഈ ഒരു ഭേദഗതി ഒരു വിഭാഗത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ പടിയായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത്. ഇപ്പോൾ തൽക്കാലം ചിലർക്കൊക്കെ ആശ്വാസം തോന്നുന്നുണ്ടെങ്കിലും എൻ്റെ കാര്യം വന്നപ്പോൾ ചോദിക്കാൻ ആളില്ലായിരുന്നു എന്ന പഴയ കാലത്തെ ഒരു ഫ്രഞ്ച് കവിയുടെ ഒരു വിലാപമുണ്ടല്ലോ, ആ വിലാപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ തൽക്കാലം വഖഫ് ബില്ലാണ്, ഇനി അടുത്തത് വേറെ ഏതെങ്കിലും ചർച്ച് ബില്ല് പോലെയുള്ള ബില്ലുകളൊക്കെ കൊണ്ടുവരും എന്നുള്ളത് ഇവർ സൂചിപ്പിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണഘടനയെയും അതുപോലെ തന്നെ നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി ചില ആളുകളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി, നിഷ്കാസിതരാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുങ്ങി പുറപ്പെട്ട ഒരു പോക്കാണിപ്പോൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം, ഈ ബില്ല് ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പായി ജോയിന്റ് പാർലമെൻറ്ററി കമ്മിറ്റിക്ക് വിടണം എന്ന് പറഞ്ഞിരുന്നല്ലോ. JPCയിലെ ഭൂരിഭാഗം ആളുകളും എതിർത്ത ഒരു സംഗതിയാണ് വീണ്ടും ഒരാളെയും പേടിക്കാനില്ലാത്ത രൂപത്തിൽ വീണ്ടും ഇങ്ങനെയല്ലല്ലോ നിയമം കൊണ്ടുവരേണ്ടത്. ഒരു സമുദായത്തിനെയോ, ഇപ്പോൾ അവർ പറയുന്നത് ഈ വഖഫ് ബില്ല് കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ ഈ ഭേദഗതിയോടുകൂടി മുസ്ലിം സമുദായത്തിന് ഗുണകരമാകുമെന്നാണ് പറയുന്നത്.
അങ്ങനെ ഗുണകരമാകാനുള്ള ഒരു നിയമമാണെങ്കിൽ എന്തിനാ ഈ തിടുക്കം? ബോധ്യപ്പെടുത്തേണ്ട ആളുകളെയൊക്കെ ബോധ്യപ്പെടുത്തി ചർച്ച ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ കൃത്യമായി ചർച്ച ചെയ്ത് നിയമമാക്കി കൊണ്ടുവരേണ്ടുന്ന ഒരു സംഗതിനെ മഹാഭൂരിപക്ഷം ആളുകളും എതിർത്തിട്ട് പോലും അത് നിയമമായി ആ ബില്ല് പാർലമെൻറ്റിൽ വരുന്നു. ഇന്നതേ ഇപ്പോൾ രാജ്യസഭയിൽ അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ തിടുക്കം? അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ചില അജണ്ടകളിലേക്ക്
വല്ല അജണ്ടകളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
തീർച്ചയായിട്ടും ആ അജണ്ടയാണ് ഇത്. മുസ്ലിം സമുദായത്തിൻ്റെ വഖഫിൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒളി അജണ്ടയുമായിട്ടാണ് പോകുന്നത്. അതാണ് ഇപ്പോൾ ഈ പലരും ഈ ചർച്ച് ബില്ലിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചർച്ച് ബില്ലിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. 99 കൊല്ലം, 125 കൊല്ലം എന്നൊക്കെ പറഞ്ഞ് പണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ലീസിന് വാങ്ങിച്ച് നല്ല രീതിയിൽ ചർച്ചുകളായും പള്ളികളായും പള്ളി മേടകളായും സ്വത്തുക്കളായും ഒക്കെ കൈവശം വെച്ച് നടക്കുന്ന കാര്യങ്ങളിലേക്ക് പതുക്കെ പതുക്കെ നടന്ന് കയറാൻ വേണ്ടിയുള്ള ഒരു പടിയും അതുപോലെ തന്നെ ആദ്യ പടിയുമായിട്ടാണ് ഇതിനൊക്കെ നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഒരു സമുദായത്തെയാണ്, അടുത്തത് വേറൊരു സമുദായമായിരിക്കും, പിന്നൊരു സമുദായമായിരിക്കും. അപ്പോൾ തരക്കേടില്ല എന്ന് തോന്നി കയ്യും കെട്ടിയിരിക്കുന്ന ആളുകളൊക്കെ അവരുടെ നേരേക്ക് ഈ കരാളഹസ്തം വരുമ്പോൾ എനിക്ക് വേണ്ടി ചോദിക്കാൻ ആരും ഇവിടെ ഇല്ല, ഇനി അവശേഷിക്കുന്നില്ല എന്ന സത്യം തിരിച്ചറിയും. മണിപ്പൂരിൽ നമ്മൾ കണ്ട അതല്ലേ, മണിപ്പൂരിൽ ഇത്രയധികം ആളുകളെ കൊല ചെയ്യപ്പെട്ട് ഒരുപാട് വീടുകൾ അതിക്രമിച്ചു, പള്ളികൾ തകർത്തു, ക്രിസ്ത്യൻ സമുദായത്തിന് നേരെയുള്ള ഒരുപാട് അതിക്രമങ്ങൾ നടന്നു. ഗ്രഹാംസ് ലൈൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ നാട്ടിൽ നടന്നിട്ടും അതൊന്നും എതിർക്കാതെ അല്ലെങ്കിൽ അതിനെതിരായിട്ടൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ചെറുവിരൽ അനങ്ങാതെ നിന്ന് എല്ലാവരെയും ഈ രീതിയിൽ പതുക്കെ പതുക്കെ ഒതുക്കി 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 അവരുടെ അജണ്ടയിലേക്ക് അവർ നടന്നെടുക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുമൊക്കെ ഈ ബില്ലിനെതിരായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം.
ഏതായാലും AK Mustafa പറയുന്ന കാര്യത്തിൽ വളരെ വ്യക്തതയുണ്ട്. കാരണം ഇത് ആദ്യം ഇപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ, പിന്നീട് അടുത്ത വിഭാഗത്തിനെതിരെ വരും. ഇപ്പോൾ വഖഫ് ബില്ലാണ്, പിന്നീട് ചർച്ച് ബില്ല് വരും. ഇപ്പോൾ Hibi Eden MP, അതുപോലെ ഡീൻ കുര്യാക്കോസ്, ഇവരൊക്കെ ഇക്കാര്യത്തിൽ പാർലമെൻറ്റിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രതികരണമെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. ഇതൊക്കെ ഒരു ദുസ്സൂചനയാണ് എന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ പരിഭ്രാന്തി ഒഴിവാക്കാൻ ശക്തമായ ഇടപെടലുകൾ, നിയമപരമായ പോരാട്ടങ്ങൾ ഉണ്ടാകണമെന്നത് കൂടി അഡ്വക്കേറ്റ് AK Mustafa ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ ശക്തമായ പോരാട്ടത്തിലും നീതിയിലൂടെയുള്ള ഒരു വിജയം തേടിയുള്ള പോരാട്ടത്തിലേക്കാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അത്.